ഒരു ഒരു പരിപാടി നടക്കണം ഒരു ക്ഷേത്രത്തിൽ. നിങ്ങൾ സങ്കല്പിച്ചോളൂ, ക്ഷേത്രത്തിലെ ഒരു ഉത്സവത്തിൻ്റെ സാംസ്കാരിക സമ്മേളനത്തിൻ്റെ വേദിയാണ്. അപ്പം ആദ്യം വന്ന് പ്രാസംഗികൻ ആളുകളെ അഭിസംബോധന ചെയ്തു. ഭക്തജനങ്ങളെ, അമ്മമാരെ, പെങ്ങന്മാരെ, ഇങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിലാണ് പറയുന്നത്. രാഷ്ട്രീയക്കാർ വന്നപ്പോഴും അങ്ങനെയാണ്. അമ്മമാരെ, പെങ്ങന്മാരെ, കൊച്ചു കുഞ്ഞ കുഞ്ഞു പിഞ്ചോമനകളെ എന്നൊക്കെ പറഞ്ഞു. ചിലർ വന്ന് ധന്യാത്മാക്കളെ. ഓരോരുത്തരുടെ സംബോധനയും ഗംഭീരാണ്. ആർക്കും പ്രത്യേകിച്ച് അങ്ങനെയൊന്നും തോന്നുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ വന്ന്, അല്ലയോ വിഡ്ഢികളെ. ഏ വനാരടാ എന്താ എല്ലാവരും വളരെ ജാഗ്രതയോടുകൂടി. ഏ ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും വിളി കേട്ടു. അതിനു മുമ്പ് ധന്യാത്മാക്കളെ, ആ പിന്നെ അമ്മമാരെ, ഓ ഭക്തന്മാരെ, ആ എല്ലാം നമ്മളെ സംബന്ധിച്ച് ഒന്നും ഏഷ്യതയില്ല. പക്ഷേ മൂഢന്മാരെ, പൊട്ടന്മാരെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉടനെ ആളുകൾ എഴുന്നേറ്റു. ഹലോ, ഇത് പറഞ്ഞിട്ട് ബാക്കി പറഞ്ഞാൽ മതി. നിങ്ങൾ ആരെയാ വിളിച്ചത്? അല്ല, നിങ്ങളെയല്ല, എന്നെയല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ? ഞാനിവിടെ ഇരിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ പിന്നെ ആരെയാ വിളിച്ചത് പറയാം. ഈ കൂട്ടത്തിൽ ആരെയാ നിങ്ങൾ വിളിച്ചത് എന്ന് പറ, എന്നിട്ട് മതി ബാക്കി ബഹളാവും. അതുവരെ ധന്യാത്മൻ എന്ന് പറഞ്ഞ ഒരു പ്രശ്നവും മൂപ്പർക്കില്ലായിരുന്നു. ഏ ഭക്തജനം എന്ന് പറഞ്ഞ പ്രശ്നമില്ല. കാരണം ഹേ മൂഢ എന്ന് പറയുമ്പോൾ എന്താണെന്നറിയോ? വിളി കേട്ടു. ശങ്കരാചാര്യരുടെ ഉദ്ദേശം ഇതേ ഉള്ളൂ, വിളി കേൾപ്പിക്കണം. ഇവൻ്റെ അറ്റൻഷൻ എടുക്കാനുണ്ട്. അത്ര.